ആ ഗംഭീരമായിട്ടുണ്ട്. Super super super. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. Tata. Okay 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 okay, happy Christmas.
Happy Christmas.
സാറേ, എങ്ങനെയുണ്ടായിരുന്നു ആഘോഷങ്ങളൊക്കെ?
ഓ, ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഗംഭീരം എന്ന് പറഞ്ഞാ അത് ഗംഭീരം
അതാണ് ഇവിടെ വരുന്ന എല്ലാ ഭർത്താക്കന്മാർക്കും നമ്മൾ പുറത്ത് നടത്തുന്ന ആഘോഷത്തെക്കാൾ അതിഗംഭീരമായിട്ടാണ് ഇവിടെ ആഘോഷങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ആണല്ലേ?
അതാണ് കെട്ടിയവനാണ് എന്റെ രാജാവ് എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിന്റെ ഒരു പ്രത്യേകത.
വേറെ കാര്യമുണ്ട് കേട്ടോ, എനിക്ക് വേണ്ടി ഇത്രയും വലിയ ഒരു കരോള് തന്നെ നിങ്ങൾ അറേഞ്ച് ചെയ്തല്ലോ, അതാ ഞാൻ ആലോചിക്കുന്നത്.
ആ അല്ല സാർ, ഇന്നല്ലേ വന്ന് ജോയിൻ ചെയ്തത്.
അതെ, ആഹാ, ആണല്ലേ?
ഞാൻ 1-2 മാസമായിട്ട് ഇവിടെ ഉണ്ട്. പിന്നെ എല്ലാ ഫെസിലിറ്റി ഉണ്ട് സാർ, ഇവിടെ ഒന്നിനൊരു കുറവുമില്ല.
എല്ലാ സംഭവം ഉണ്ട്
നമ്മുടെ കേരളത്തിനകത്ത് കുട്ടികളെ നോക്കാൻ വേണ്ടി ഡേ കെയർ ഉണ്ട്, മാതാപിതാക്കളെ നോക്കാൻ വൃദ്ധസദനമുണ്ട്.
ഉണ്ട് ഉണ്ട്.
പക്ഷെ ഭർത്താക്കന്മാരെ നോക്കാനായിട്ട് ആദ്യമായിട്ടൊരു സ്ഥാപനം അതിവിടെ ഉള്ളൂ.
ആ കിട്ടിയാനാ.
ഒരേ ഒരു സ്ഥാപനം ഇതാണ്, കെട്ടിയവനാണ് എന്റെ രാജാവ്.
അതെ അതെ.
ഇതെങ്ങനെ ഇത് അറേഞ്ച് ചെയ്യുന്നേ?
ഈ സാറ് വന്നപ്പോഴത്തെ ഇപ്പൊ ക്രിസ്മസിന്റെ പരിപാടിയൊക്കെ ഒപ്പിച്ചില്ലേ?
ഉവ്വ്.
ഞാൻ വന്നപ്പോഴേ ഓണം 5-ാം തീയതി കഴിഞ്ഞ് പിന്നെ എനിക്ക് വേണ്ടിയിട്ട് ഇവിടെ മറ്റേ അത്തപ്പൂക്കളൊക്കെ ഒരുക്കി എന്നെ മഹാബലിക്കാക്കി മൊത്തം ഓണം ആഘോഷിച്ചത്.
ആ ആ, നിങ്ങളായിരുന്നു മഹാബലി.
അപ്പൊ ഞാനായിരുന്നു മഹാബലി.
അപ്പം മഹാ തോൽവിയായി കാണുമല്ലോ. ഓണത്തപ്പനൊക്കെ ഉണ്ടായിരുന്നോ?
ഓണത്തിന് തപ്പലൊന്നുമില്ലായിരുന്നു.
ഏ ഏ ആ
നമ്മൾ വീട്ടിലാണെങ്കിൽ കുപ്പി എവിടെയെങ്കിലും കൊണ്ട് ഒളിച്ചു വെച്ചാൽ തപ്പി എടുക്കേണ്ടി വരും. പക്ഷേ ഈ സ്ഥാപനത്തിൽ അങ്ങനെ ഇല്ല. എവിടെ കൊണ്ട് വെച്ചാലും നമുക്ക് ഈസിയായിട്ട് എടുത്തോണ്ട് വരാം, ഒരു തപ്പലും ഇല്ല.
ആ, എന്ത് ചോദിച്ചാലും നമുക്ക് കിട്ടും.
എന്ത് ചോദിച്ചാലും കിട്ടും.
അങ്ങനെയാണെങ്കിൽ എനിക്കിപ്പം ഒരു ജ്യൂസ് വേണം.
ആ
Sir juice.
എന്റെ പൊന്നെ, ജ്യൂസ് എന്ന് ചോദിച്ച ഉടനെ ജ്യൂസോ?
അതെ
നമ്മൾ വീട്ടിലെങ്ങാനും ഒരു ജ്യൂസ് ചോദിച്ചു കഴിഞ്ഞാൽ പോയി മാർക്കറ്റിൽ പോയി കൈതച്ചക്ക മേടിച്ചോണ്ട് വാ, മേടിച്ചോണ്ട് വന്നാലോ എന്നെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല, നിങ്ങൾ വേണേ ഉണ്ടാക്കി കുടിക്ക്. ഇത്രയും സെറ്റപ്പ് ഇവിടെ ഉണ്ട്. ജ്യൂസ് എന്ന് പറഞ്ഞു തീർന്നില്ല, അതിന് മുമ്പ് ജ്യൂസ്.
അതെ.
അതെ, ഇവിടെ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് സർ.
ആ ആ ആ
പിന്നെ ക്രിസ്മസ് ആയിട്ട് ചോദിക്കുകയാണ്, ഈ തലയ്ക്ക് പിടിക്കാൻ എന്തെങ്കിലും?
ഉണ്ട്, എന്റെ ഡൈ ഉണ്ട്, തരാം.
അതല്ലെന്ന്, ക്രിസ്മസ് അല്ലേ, ഒന്ന് കറങ്ങാൻ പറ്റിയ എന്തെങ്കിലും.
ആ പിന്നെ ആ ഓണ്ട കറക്ക് സാറേ, ചെന്നിരുന്നിട്ട് ഒരു 5-6 കറക്ക് നന്നായിട്ട് കറങ്ങുന്നു.
അതും അല്ലെന്ന് ഞാൻ പറഞ്ഞു, നോക്കൊരു നാലെണ്ണം അടിക്കാൻ വല്ല മാർഗമുണ്ടോ?
മാരും മര്യാദയ്ക്ക് ഇവിടെ നിന്നില്ലെങ്കിലേ 4 അല്ല 5 എണ്ണം കിട്ടും.
ആ വന്നേ, ക്രിസ്മസ് ആയിട്ട് ഒരു പെഗ് അടിക്കാൻ വല്ല മാർഗം ഉണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എന്തുവാ അതിങ്ങനെ പതുക്കെ ചോദിക്കേണ്ട കാര്യമുണ്ടോ?
ആ,
പെങ്കടിക്കണമെന്ന് ഉറക്കെ ചോദിച്ചൂടെ?
എനിക്ക് ക്രിസ്മസ് ആയിട്ട് ഒരു പെഗ് വേണോ?
ഒന്നോ രണ്ടോ മൂന്നോ എത്ര വേണേലും അടിക്കും.
പൊന്നെ, ഇതൊരു സ്വർഗം തന്നെ കേട്ടോ.
ആ
ഞാൻ ശരിക്കും സ്വർഗം എന്ന് പറഞ്ഞാൽ വാട്സാപ്പ് ഗ്രൂപ്പിലേ കണ്ടിട്ടുള്ളൂ, ഇപ്പോൾ സ്വർഗം നേരിട്ട് കാണുന്നത്.
ആണാ, അത് ശരി.
അതെ,
എൻ്റെ ഒരു സുഹൃത്ത് ചെറിയാനുണ്ടേ, ചെറിയാന്റെ ജീവിതം ഭയങ്കര നരകയാതനയാണ്.
ആ ആ ആ ഓ കഷ്ടം.
ഞാൻ ചെറിയാനെ ഒന്ന് വിളിക്കട്ടെ.
ഇങ്ങോട്ട് വരാൻ പറ സാറേ, അടിച്ച് പൊളിക്കാം ഇവിടെ.
ചെറിയാനെ, എൻ്റെ ചെറിയാനെ, ഇവിടെ കൂത്താട്ടുകുളത്ത് കെട്ടിയവരാണ് എൻ്റെ രാജാവെന്നും പറഞ്ഞ് സ്ഥാപനം തുടങ്ങിയിരിക്കുന്നത്. എന്തൊക്കെ അറേഞ്ച്മെന്റ് ആണെന്നറിയോ? മദ്യത്തിന് മദ്യം, ചീട്ടുകളി, ചീട്ടുകളിക്ക് ചീട്ടുകളി, അടിപൊളി ഫുഡ്, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
എല്ലാം ഉണ്ട്.
നാട്ടിലെ ഏലക്ക ഗ്രാമ്പു കൃഷിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങോട്ട് വാ, ഇനിയുള്ള കാലം അടിച്ചു പൊളിക്കാം, നരകത്തിൽ കിടക്കാ സ്വർഗത്തിലോട്ട് വാ.
ഇങ്ങനെ വേണം, നിങ്ങളെപ്പോലുള്ള ഭർത്താക്കന്മാർ വേണം മറ്റുള്ള ഭർത്താക്കന്മാരോട് ഈ സ്ഥാപനത്തെ പറ്റി പറയാം. എന്നിട്ട് അവര് വന്നിട്ട് ഈ സ്ഥാപനം പേരും പ്രശസ്തിയായിട്ട് അങ്ങോട്ട് അറിയപ്പെടണം.
എല്ലാം ഉണ്ട്. എനിക്ക് സന്തോഷമായി.
പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, ഈ സ്വർഗീയ ജീവിതത്തിൽ എന്റെ ഡയാന മാത്രം ഇല്ലല്ലോ.
എന്തോ സാറേ? ആ
എന്റെ ഡയാന പൊന്നെ, നിന്നെ ഞാൻ മിസ് ചെയ്യുന്നു.
പോട്ടെ സാറേ.
നീ മാത്രം ഇല്ല, ബാക്കിയെല്ലാം ഉണ്ട്, എന്റെ ഡയാന മാത്രം ഇല്ല.
സാറേ മോളാണ് ഡയാന.
അല്ല, ഡയാന എന്ന് പറഞ്ഞ എന്റെ പട്ടിയാണ്.
പട്ടിയായിരുന്നു.
അവൾ അമേരിക്കയ്ക്ക് പോയപ്പോ പട്ടിയെ ഇങ്ങനെ കൊണ്ടുപോയി.
അമേരിക്കയില്ല, അമേരിക്കയുടെ വാഷിംഗ് മെഷീൻ.
അമേരിക്ക വാഷിംഗ് മെഷീൻ അല്ല, അമേരിക്ക വാഷിംഗ്ടണ്ണില് അവിടെയാണ്.
ഓ അവിടെ.
അവളും കൂടെ ഉണ്ടായിരുന്ന ഞാൻ സുഖിച്ച് ജീവിച്ചേനെ.
സാറേ വിഷമിക്കണ്ട, ഇവിടെ സ്വർഗം എന്ന് പറഞ്ഞാൽ അതികഠിനമായൊരു സ്വർഗമാണ്.
ആ ആണല്ലേ?
നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ഇവിടെ ചെയ്യാൻ പറ്റും, പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും.
വീട്ടിൽ ചെയ്യാൻ പറ്റാത്ത എന്നാ കാര്യം? എന്ത് കാര്യം?
ഉദാഹരണത്തിന് സാർ നോക്കിക്കോ, ഇങ്ങോട്ട് നോക്കിക്കോ.
ആ,
ഇതൊക്കെ വീട്ടിൽ കാണിക്കാൻ പറ്റൂ?
ഇത് വീട്ടിൽ കാണിച്ചല്ലേ എന്നെ ഇവിടെ കൊണ്ടാക്കിയത്.
ആണാ
എന്റെ ഡയാന മാത്രം മിസ്സിങ്, ബാക്കിയെല്ലാം ഉണ്ട് എനിക്ക്.
സാർ വിഷമിക്കണ്ട, ഇരിക്കണം, റെസ്റ്റ് ചെയ്യണം.
ബേബി ഞാൻ വിടില്ല, ബേബി ഞാൻ വിടില്ല, എന്നെ അവിടെ കൊണ്ടാക്കി പോവാൻ ഞാൻ സമ്മതിക്കില്ല.
അയ്യോ
ബേബി പോണ്ട ബേബി, ബേബി വേണ്ട ബേബി.
അങ്ങനെ പറയല്ലേ ബേബി, ഞാൻ ഒരു വർഷം കഴിയുമ്പോ ഇങ്ങ് വരൂലേ ബേബി.
എന്നാലും ബേബി ഇല്ലാതെ എനിക്ക് നിൽക്കാൻ പറ്റില്ല ബേബി. ബേബി ഞാൻ ഒരു കാര്യം, ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്നോളാം ബേബി.
അയ്യോ വേണ്ട ബേബി.
അല്ലെങ്കിൽ ബേബിയോടെ ഞാൻ ദുബായിൽ വരാം ബേബി.
ബേബി ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഉടനെ ഇങ്ങ് തിരിച്ചെത്തും.
ഹലോ, ഇതിലേതാ ബേബി?
അല്ല ഞാൻ മോളെ വിളിക്കും ബേബി എന്ന്.
ഞാൻ ഏട്ടനെ വിളിക്കും ബേബിന്ന്.
അപ്പൊ നിങ്ങളുടെ ബേബി
എങ്ങനെ ബേബി ഉണ്ടാവും? ഇവിടെ കൊണ്ടിട്ട് കണ്ട ദേശത്ത് പോയില്ലേ? അതല്ലേ ഞാൻ പറഞ്ഞു ബേബി പോണ്ട ബേബി, പ്ലീസ് ബേബി.
അയ്യോ ബേബി.
ന്യൂ അഡ്മിഷൻ ആണല്ലോ.
ആ അതെ മേഡം. മേഡം നിങ്ങൾ പരസ്യം പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടല്ലോ അല്ലേ?
അയ്യോ, പരസ്യത്തിൽ പറഞ്ഞേക്കാൾ കൂടുതൽ ഫെസിലിറ്റീസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അയ്യോ എന്റെ ചേട്ടന് രാവിലെ എണീറ്റ ഉടനെ ആട്ടുംപാല് കുടിക്കണം, അതും കറുത്ത ആടിന്റെ പാല് തന്നെ വേണം.
കറുത്ത ആടിന്റെയോ പച്ച ആടിന്റെയോ നീല ആടിന്റെയോ ഏത് ആടിന്റെ പാല് വേണേലും നമ്മൾ ഇവിടെ അറേഞ്ച് ചെയ്യും.
അയ്യോ പിന്നെ എന്റെ ബേബി ഇടയ്ക്കിടയ്ക്ക് സ്മോൾ അടിക്കും.
ഒന്നോ രണ്ടോ മൂന്നോ 10 സ്മോൾ വേണമെങ്കിലും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അയ്യോ പിന്നെ സ്മോക്ക് ചെയ്യും കേട്ടോ.
എത്ര പാക്കറ്റ് സിഗരറ്റ് വേണം അത് നമ്മളിവിടെ കൊടുക്കും.
ആണോ? ഒന്ന് അങ്ങോട്ട് നിക്ക് ബേബി. എന്റെ പൊന്ന് മേഡം, ഇങ്ങൊരു പഞ്ചാര അടിയിലെ ഉസ്താദ.
ആണോ?
നാട്ടിൽ ഒരു പെണ്ണുങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റൂല. ദേ അങ്ങനെ ടീഷർട്ടിൽ കിടക്കുന്ന ഫോട്ടോ കണ്ടോ? അതിന് ജീവൻ ഉണ്ടായിരുന്നെങ്കിൽ അതിനെ വരെ ഇങ്ങനെ പഞ്ചാര അടിച്ചേനെ.
ആണോ?
ആ
പഞ്ചാര അടിക്കാനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്തു കൊടുക്കാം.
ചെയ്യരുത്, അത് മാത്രം ചെയ്യരുത്.
ചെയ്യരുതോ?
ആ
നമ്മുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിന് വിരുദ്ധമാണ്. എന്നാലും ഞാൻ ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം. ഫോം
ഞാൻ നല്ല ഫോമായി നിൽക്കുക തന്നെ.
അതല്ല, ഇവിടെ ഫോം ഫില്ല് ചെയ്യണം.
ആ ഫീൽ ചെയ്യാം മേഡം.
ബേബി വേണോ ബേബി?
ബേബി
ബേബി
ആദ്യം ആയതുകൊണ്ടാ, കുഴപ്പമില്ല. പേര്?
പേര് രാഹുൽ, 38.
രാഹുൽ. വയസ്സ്?
എല്ലാ സൗകര്യം ഉണ്ടെങ്കിൽ ഇവിടെ നീ ഇല്ലല്ലോ ബേബി, നീ പോണ്ട ബേബി.
അയ്യോ ബേബി അങ്ങനെ പറയല്ലേ ബേബി, ഞാൻ പോയിട്ട് ഉടനെ വരാം ബേബി. പോട്ടെ മാഡം, എന്റെ ബേബി പൊന്നുപോലെ നോക്കണേ.
ധൈര്യമായിട്ട് നോക്കിക്കോളൂ, നമ്മളിവിടെ നല്ല സേഫ് ആയിട്ട് നോക്കിയിരിക്കും.
ബേബി പോയിട്ട് വരട്ടെ, bye bye baby.
ആ baby bye bye baby. Oh baby bye baby, come on baby.
Baby.
Oh yo baby baby baby.
പോയാ പിശാചി. ഇപ്പോഴാണ് ഒരു സമാധാന. എന്റെ പൊന്ന് ബേബി എന്നാ.
അല്ല, ഇങ്ങനെ അല്ലല്ല, ഭയങ്കര സ്നേഹമായിരുന്നല്ലേ നേരത്തെ.
പോവാൻ വേണ്ടി ഞാൻ ഇവിടെ കിടന്ന് ഉരുവയല്ലായിരുന്നു.
ആണാ?
ഇവിടെ എങ്ങനെയാണ് സ്വർഗമാണോ?
ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് 1-2 മാസമായി. അടിപൊളിയാണ്, എന്ന് ചോദിച്ചാലും തരും.
ഇന്നോട്ട് ഞാൻ ഷൈൻ ചെയ്യാം. അതാര്
അയ്യോ,
ഇന്ന് വന്ന ജോയിൻ ചെയ്ത സാറാ.
ആണല്ലേ? എന്നെ പോലെ
ആ എന്താ സാറേ,
ഒന്ന് ബാത്റൂമിൽ പോയതാ, വിഷമം കൊണ്ടാ.
വെള്ളം കൊണ്ടുപോയില്ലേ? പോയി
അതല്ലെന്ന്, ബുദ്ധിമുട്ട് കൊണ്ടാന്ന്.
ഒന്ന് മുക്കി നോക്കാത്തത്
അതല്ലെന്ന്, ബാത്റൂമിൽ ഇരുന്നപ്പോഴാ ഞാൻ എന്റെ ഡയാനെ കുറിച്ച് ആലോചിച്ച്. എന്റെ ഡയാന, ഡയാന,
ആര്? ഡയാന
ഡയാന, എന്റെ എല്ലാം എല്ലാം.
മോളാണോ ഡയാന?
അപ്പൊ അതുപോലെയൊക്കെ വരും.
എന്നെ ഒന്ന് പരിചയപ്പെടുത്തരോ ഡയാനെ?
പരിചയപ്പെടുത്തി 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 തരാം.
അല്ല, പരിചയപ്പെടുത്തി തന്നാ മതി.
ഓക്കെ ഓക്കെ.
എനിക്ക് ഈ ഡയാന എന്ന് പേര് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആണല്ലേ?
എനിക്ക് ഡയാന എന്ന് പരിചയപ്പെടുത്തി തന്നാ മതി.
പിന്നെ പരിചയപ്പെടുത്തി തരാം.
ആ, അപ്പൊ ഈ ഡയാന ഏകദേശം എങ്ങനെ ഇരിക്കും?
ഡയാന നല്ല വെളുത്തിരിക്കും, വെളുത്തിരിക്കും.
വെളുത്തിരിക്കുന്ന ഡയാന.
വെളുത്തിടയ്ക്കേൻ്റെ അത് കറുത്ത ചെറിയ പൊട്ടുപൊട്ട് കാണും.
ഓ, ബ്യൂട്ടി സ്പോട്ട്, അത് വേണം എനിക്കത് ഭയങ്കര ഭയങ്കര.
ആ ഡയാന,
അല്ല, ഈ ഹെയർ ഒക്കെ എങ്ങനെയാണ് ഡയാനയുടെ?
ഡയാന അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു കഴിഞ്ഞാൽ അവളുടെ ഹെയർ ഇങ്ങനെ കിടന്ന് അലയടിക്കുകയാണ്.
മതി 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 മതി, ഒന്ന് വീഡിയോ കോൾ ചെയ്യ്.
ഡയാന
ഇപ്പൊ എവിടെയുണ്ട്? ഇപ്പൊ എവിടെ?
ഇപ്പൊ അമേരിക്കയില, അമേരിക്കയില്.
അമേരിക്കയിലാണ്. ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
വീഡിയോ കോൾ ചെയ്യാൻ നോക്കട്ടെ, വീഡിയോ കോൾ.
ആ, അല്ല, ഡയാന എന്ന് പറയുമ്പോഴേ, അല്ല ഇപ്പൊ ഇവിടെ എല്ലാ സൗകര്യവും ഉണ്ടല്ലോ. അപ്പൊ നമ്മൾ എൻജോയ് ചെയ്യുന്നതിന് എന്താണ് കുഴപ്പം?
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
അച്ചാമ്മ വീഡിയോ കോളി വാ. അച്ചാമ്മ, അച്ചാമ്മ,
ആ, അച്ചാമ്മല്ല, ഡയാന.
അച്ചാമ്മ, വെതറൊക്കെ എങ്ങനെയുണ്ട് അവിടെ?
ഡയാന
ഡയാനെ ഒന്ന് വീഡിയോ കോളിൽ കൊണ്ടുവരൂ. ആ, എൻ്റെ ഒരു സുഹൃത്തിനൊന്ന് പരിചയപ്പെടണമെന്ന്. ഡയാനെ കൊണ്ടുവരൂ. ആ ഡയാന, ഡയാന, എന്റെ ഡയാന, എന്റെ ചക്കര ഡയാന.
ഡയാന എന്ന് പറഞ്ഞ പട്ടിയായിരുന്നാ?
പട്ടിയാ, എന്റെ പൊന്നോമനെ പട്ടിയാ ഡയാന. എന്നടാ എന്നാ
പേ പിടിച്ചാ കയറി വിശേഷം ചോദിക്കാനാണ് പട്ടീരെ അടുത്ത്.
അച്ചാമ്മ വരുമ്പോ ഇങ്ങോട്ട് വരണം കേട്ടോ. ദൈവമേ, ഞാൻ 2-3 ദിവസം വിളിക്കാത്തതുകൊണ്ട് മുഖമൊക്കെ ആകെപ്പാടെയൊക്കെ ചുക്കി ചുളുങ്ങിയിരിക്കുക.
പട്ടീരെ മുഖം ചുക്ക് ചുളിഞ്ഞ ഇത് പട്ടി പുറന്തിരിഞ്ഞിരിക്കണേ.
ആ
മുഖം ചുക്ക് ചുളിഞ്ഞാണ് പട്ടി പറഞ്ഞ.
ഞാൻ
അതിനാണ് അഞ്ചാറ് ഉമ്മയെ കൂടെ എനിക്ക്.
അച്ചാമ്മ വെച്ചോ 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 വെച്ചോ, എന്റെ ഡയാന പോട്ടെ. ഓ വെച്ചോ പോട്ടെ.
അനിയാ, പിന്നെ ഇവിടെ വേറെ സ്ഥലത്തോലെ അല്ല, നല്ല ഒരുപാട് ഭയങ്കര ഫെസിലിറ്റി ഉണ്ട്.
ആണല്ലേ?
വേറെ തന്നെ ചോദിച്ചോക്ക്.
എന്തൊക്കെയാണ് മാഡം ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ?
എല്ലാ ഫെസിലിറ്റീസും ഉണ്ട് നമുക്കിവിടെ.
അവിടുത്തെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എങ്ങനെയാണ്? രാവിലെ നമ്മൾ ഒരു സുപ്രഭാതം തുടങ്ങുന്നത് എങ്ങനെയാണ്?
സുപ്രഭാതം തുടങ്ങുന്ന നിങ്ങളിപ്പോ വീട്ടിൽ എപ്പോഴാ എഴുന്നേക്കുന്നേ?
എന്താ പൊന്നെ, എനിക്ക് ഇച്ചിരി വയറ് ചാടിയിരിക്കണം എന്ന് പറഞ്ഞാൽ 3 മണിക്ക് ആ പിശാചി വിളിച്ചോണ്ട് ഓടാൻ പറയും. ഇവിടെ
എന്റെ സാറേ, ഇവിടെ സാറിന് ഇഷ്ടമുള്ളപ്പോ എഴുന്നേറ്റാ മതി. അതും സാർ എഴുന്നേറ്റിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് സാറിനെ വിളിക്കാൻ പറയണം. അപ്പോഴേ നമ്മൾ ഇവിടുന്ന് വിളിക്കത്തുള്ളൂ.
അയ്യോ, അതെനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നെക്സ്റ്റ് അടുത്ത എന്താണ്?
ഞാൻ സാറിന് ഈ ചെവിയിൽ ചൊറിച്ചിരുന്ന സാറെന്തിരിയും?
ആ, ഞാൻ ഇങ്ങനെ മറ്റേ ബഡ്സിട്ട് കറക്കാം.
അതൊന്നും വേണ്ട, വേണ്ട, വേണം പറഞ്ഞു തരും.
പിന്നെ
ഇവിടെ അതല്ല, ഇവിടെ ഫിനിക്സ് പക്ഷിയുടെ തൂവല് കൊണ്ടാ നമ്മൾ ചെവി ചൊറിഞ്ഞു തരുന്നത്.
ആണോ?
ആ
എനിക്ക് വല്ലാത്തൊരു ചൊറിച്ചിലുള്ള പോലെ. ഒന്ന്
ഉണ്ടോ?
ഇങ്ങോട്ട് വന്നിരി.
ചൊറിഞ്ഞാ നോക്കട്ടെ.
ഇങ്ങോട്ടൊന്നിരുന്നേ.
ഫിനിക്സ് പക്ഷി തന്നെ തീയിൽ നിന്ന് എഴുന്നേക്ക് ഫിനിക്സ് പക്ഷിയുടെ പോലെ തന്നെ
എങ്ങനെയുണ്ട് മാഡം? ഒരു മെസ്സേജ് വന്നുണ്ട് നമ്മളെ ഇതിനകത്ത് ബസാറിൽ മെസ്സേജ് വന്നു.
എന്താ സംഭവം? ആ മെഷീൻ എന്താണ്?
ഓ, അതാ പ്രകാശന്റെ വൈഫ് ഗൾഫിൽ നിന്നൊരു കിസ് കൊടുത്തതാ.
അയ്യോ അയ്യോ, മനസ്സിലായില്ലേ?
എന്താ സംഭവം? ഇല്ല.
ഇപ്പൊ ഈ ദൂരെയുള്ള ഭാര്യമാരുണ്ടല്ലോ, അവര് ഇവിടെ കിടക്കുന്ന ഭർത്താക്കന്മാർക്ക് കിസ് അയച്ചു കൊടുക്കും.
ആ ആ
അതെ,
ആ കിസ് ഇങ്ങനെ ഇവർക്ക് നേരിട്ട് കൊടുക്കും. ആ ഒരു ഉപകരണമാണത്.
അപ്പൊ ആ കിസ് അടിക്കുന്ന ഫീൽ ഇതിൽ കിട്ടും.
ഫീല് കിട്ടും.
ഇതിപ്പം ആരുടെ ഭാര്യ അയച്ച?
ഇത് പ്രകാശന്റെ ഭാര്യ.
പ്രകാശ് ഇവിടെ കാണുണ്ടോ?
ഫോർത്ത് ഫ്ലോറിലാ.
അതിനാ ഞാൻ ആ കളയണ്ട.
ആ ആ ഏ
ആ കിസ് എനിക്കൊന്ന് വാങ്ങിച്ചു തരാൻ വല്ല കുഴപ്പമുണ്ട്? ആ കിസ് എനിക്കൊന്ന് കറക്റ്റ് ഫീൽ കിട്ടുമല്ലോ.
ആണോ?
ഇനി പോരട്ടെ.
കിട്ടു കിട്ടു, ഇവിടെ ഇവിടെ ഞാൻ വാങ്ങിച്ചു തരാം.
ആ ആ ആ
കണ്ണടച്ചോ കണ്ണടച്ചോ കണ്ണടച്ചോ, ഇപ്പൊ കൊണ്ടുവരാം.
പ്രകാശൻ്റെ എങ്കിൽ പ്രകാശൻ്റെ കിട്ടിയെന്നാ കിട്ടി.
കിട്ടിയാ?
ഉഗ്രം കിസ്.
എന്താ
പക്ഷെ ഒരു ബീഡി നാറ്റോണ്ണ
അവരുടെ ഭാര്യയ്ക്ക് അങ്ങ് വീട് കച്ചവടമല്ലേ അമേരിക്കയിൽ? വീട് നാറ്റം
അല്ലേ? ഇതേപോലെ കൈപ്പറ്റാത്ത വേറെ എന്തെങ്കിലും കിസ് വല്ലതും കിടപ്പുണ്ടോ?
ഉണ്ടുണ്ട്. മറ്റേ കൈമൾ മാഷുണ്ട്, എട്ടാം മുളക് കിടക്കണം. അങ്ങനെ ഭാര്യ പിടിച്ച് കുറെ തെറി കിടപ്പുണ്ട്. അത് എടുക്കട്ടെ, വേണ്ടേ?
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. നമുക്ക് ഈ എൻജോയ്മെന്റ് മാത്രം മതി, എൻജോയ്മെന്റ് മാത്രം മതി.
അത് എൻജോയ്മെന്റ് ആണ്.
ഇനി തൊട്ട് ഞാൻ ഇവിടെ അടിച്ചു പൊളിക്കാൻ പോണ്.
അടിച്ച് പൊളിക്കണോ അത്?
ദൈവമേ, ഭർത്താക്കന്മാർക്ക് ഇത്രയും സൗകര്യമുള്ള ഒരു സംഭവം ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഡയാന.
അതെ, രണ്ട് പെഗ് തരുമോ? ഞാൻ കരോൾ ഒന്നപ്പോയി ചോദിക്കല്ലേ എന്തൊക്കെ സാധനങ്ങളാ അവിടെ ചെയ്യണത്?
അയ്യോ എന്റെ മനുഷ്യ, വല്ലവരും വന്ന് കുടിച്ച് ആറാടുന്ന പോലാണോ?
ആ
നിങ്ങൾ കുടിച്ച് നിങ്ങളുടെ കരൾ പോയാ എനിക്കല്ലേ നഷ്ടം. അതുകൊണ്ട് നിങ്ങൾ കുടിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
എൻ്റെ അടുത്ത് അത്രയ്ക്ക് സ്നേഹമാണോ?
എന്റെ പൊന്നിനെ എനിക്ക് അത്ര ഇഷ്ടമല്ലേ.
ആ ഉമ്മാരട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
എനിക്ക് ഭയങ്കര ജീവന്റെ ജീവന.
ഇതൊക്കെ ഉണ്ടായിരുന്നു.
ആ ഫസ്റ്റ് ഞാൻ ഇത്ര നേരം ഡയാനെ പറ്റി മതിയായിരുന്നല്ലോ.
നിങ്ങളെക്കാരും മുമ്പ് വന്ന ഞാനാ.
ആദ്യം
എനിക്ക് എന്റെ വിഷമം മാറണം.
തനിക്ക് വിഷമം ചുമ്മാ ഇരി. ഇവിടെ ഞാൻ നിൽക്കുകയാണ്. അതെ, എനിക്കും കൂടാ.
എന്ത്
ഇതും അത്യാവശ്യം ചലിപ്പിക്കാൻ പറ്റുന്ന ഒരു സാധനം തന്നെയാണ്. അപ്പൊ ഇത് അങ്ങോട്ട് ട്രൈ ചെയ്താൽ ഒരു കുഴപ്പമില്ല.
നിങ്ങളെന്താ
അത്രയും ഫെസിലിറ്റി ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. പെട്ടെന്ന് വേണമെങ്കിൽ എടുത്ത് ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ ശംഭുവിന്റെ മാറ്റമൊക്കെ ആയിരിക്കും പെട്ടെന്ന്.
ഉദ്ദേശിക്കുന്നത്?
അല്ല, ഫസ്റ്റ് എനിക്ക് ഉമ്മ അതായത് പോലെ.
എന്ത്
അയ്യോ, ഇത് കൊള്ളാം. എല്ലാ ഫെസിലിറ്റി ഉണ്ടായിട്ട് പുള്ളിക്ക് കൊടുത്ത് എനിക്കെന്ത് തരാത്ത?
വൃത്തികെട്ടവന്? ആഹാ, പുള്ളിക്ക് കൊടുത്ത് എനിക്കെന്താ തരാത്തന്നെ?
ആ
ഈ നിൽക്കുന്ന ആരെന്നറിയോ?
ഇല്ല.
എന്റെ ഭാര്യ. ഞാൻ എന്റെ ഭാര്യ കൊണ്ട് നടത്തുന്ന സ്ഥാപനം ഈ സ്ഥാപനം.
ആഹാ, അങ്ങനെയായിരുന്നല്ലേ? അപ്പൊ ഉടായിപ്പ് ഇവര് ഭാര്യയും ഭർത്താവും അല്ലെന്ന് പറഞ്ഞ് അഭിനയിച്ച് നമ്മളെ പറ്റിക്കാണ്. നാണമില്ലേ സ്ത്രീയെ?
അയ്യോ, നാണമില്ലാത്തതേ ഞങ്ങൾക്കല്ല, നിങ്ങൾക്കാ. നിങ്ങളുടെ കെട്ടിയോളുമാര് കണ്ട രാജ്യത്ത് പോയി കഷ്ടപ്പെട്ട് ഉണ്ടാക്കുന്ന പൈസ കൊണ്ട് ഇവിടെ തിന്നു കുടിച്ച് അർമാദിച്ച് കഴിയുന്ന നിങ്ങൾക്കാ നാണമില്ലാത്തത്, അല്ലാതെ ഞങ്ങൾക്കല്ല. ഇത് എന്റെ കെട്ടിയോ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പൈസ കൊണ്ട് ഞങ്ങൾ നടത്തുന്ന സ്ഥാപന. ഇത് ഞങ്ങൾ നല്ല അന്തസ്സായിട്ടാ നടത്തുന്നത്. അതുകൊണ്ടാ ഇതിനിങ്ങനെ ഒരു പേരിട്ട് കെട്ടിയോനാണ് എന്റെ രാജാവെന്ന്.
Sir, anything else sir?
ഒന്ന് പോടാ.